بسم الله الرحمن الرحيم.
ഒരു ആത്മാവ് ഈ ഭൗതിക ലോകത്ത് വരുന്നതിൻ്റെ ലക്ഷ്യം ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് അതിലേക്ക് തിരിച്ചു പോകുക എന്നതാണ്. ഇത് തസവ്വുഫ് എന്ന സൂഫി പര്യായത്തിൻ്റെ മുഖ്യ ആശയമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ചില ആശയങ്ങളാണ്. ഒന്ന്, മഅരിഫത്ത്, ദൈവജ്ഞാനം. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും കുറിച്ചുള്ള അറിവ്. ആത്മാവ് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതിനാൽ അള്ളാഹുവിൻ്റെ റസൂലിനെ തിരിച്ചറിയലാണ് അതിൻ്റെ അന്തിമ ലക്ഷ്യം. ഈ ജ്ഞാനം ആന്തരിക അന്വേഷണത്തിലൂടെയും ആത്മാനുഭവത്തിലൂടെയും മാത്രമേ സാധ്യമാകൂ. മറ്റൊന്ന് തസ്ഫിയത്തുൽ ഖൽബ്, ഹൃദയശുദ്ധീകരണം. ആത്മാവ് ഈ ലോകത്തേക്ക് വന്നാൽ ഹൃദയം ഭൗതിക ആഗ്രഹങ്ങൾ കൊണ്ട് മലിനമാകും. ഇതിനെ ശുദ്ധീകരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചേർന്ന് ജീവിക്കുകയാണ് സൂഫികളുടെ പ്രാഥമിക കർത്തവ്യം. മറ്റൊന്ന് തൗഹീദ്, ഏകദൈവ ചിന്ത. അള്ളാഹുവിൻ്റെ ഏകത്വം മനസ്സിലാക്കുകയും അതിൻ്റെ പരിപൂർണ സാന്നിധ്യം എല്ലായിടത്തും അനുഭവിക്കുകയും ചെയ്യുക. ഭൗതിക ലോകം മായയാണ്, അള്ളാഹുവിൻ്റെ നൂറാണ് യഥാർത്ഥ സത്യം. മറ്റൊന്ന് ഇർഷാദ്, ആത്മീയ മാർഗനിർദ്ദേശം. മുറബ്ബിയെ അന്വേഷിച്ച് കിട്ടിയില്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ഉപദേശങ്ങൾ കേട്ടും അനുഗമിച്ചും ആത്മാവ് ഉന്നതമായ അവസ്ഥകളിലേക്ക് പോകുന്നു. ഇവരിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ മുറബ്ബിയെ ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ ഫനാഫി റസൂലില്ല, ഫനാഫില്ല, അള്ളാഹുവിൽ ലയിക്കൽ. ഏറ്റവും ഉയർന്ന അവസ്ഥയായ ഫന എന്നത് സ്വന്തം അഹം അള്ളാഹുവിൻ്റെ റസൂലിൽ ലയിക്കുകയും തൻ്റെ എല്ലാ ചിന്തകളും അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് മാറ്റുകയും ചെയ്യുന്നതാണ്. ഈ അവസ്ഥയിൽ മനുഷ്യൻ അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രതിരൂപമാകും. അവസാനം സൂഫികൾ വിശ്വസിക്കുന്നത് മനുഷ്യൻ്റെ ജീവിതം അള്ളാഹുവിൻ്റെ റസൂലിനെ തിരിച്ചറിയാനുള്ള ഒരു പരിശ്രമമാണ്. ഭൗതികാഗ്രഹങ്ങളിൽ അകപ്പെടാതെ ആത്മീയമായ ഒരു മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ റസൂലിനെ ഐക്യപ്പെടുക എന്നതാണ് ഈ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.